കേരളത്തിൽ സ്വർണവിലയിൽ വീണ്ടും മുന്നേറ്റം. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിന്നാണ് ഇന്ന് വർദ്ധിച്ചത്. ഡോളർ മൂല്യം കുറഞ്ഞു വരുന്നതാണ് സ്വർണവില ഉയരാൻ കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണവില ഉയരുന്നുണ്ട്. ഇതേ ട്രെൻഡ് തുടർന്നാൽ വരും ദിവസങ്ങളിലും വില കൂടിയേക്കും. ബ്രസീലിനെതിരെ അൻപത് ശതമാനം ചുങ്കം ചുമത്താൻ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട്. ലാറ്റിൻ അമേരിക്കയിലെ പ്രധാന സാമ്പത്തിക ശക്തിയായ ബ്രസീലിനെതിരായ നടപടി ഇന്ത്യക്കുള്ള സൂചനയായും വിലയിരുത്തുന്നു. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെ സ്വരം കടുപ്പിച്ചാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് സംസാരിച്ചത്. ഡോളർ ഇടിവിന് പുറമെ മറ്റൊരു കാര്യവും ഇന്ന് സ്വർണവില കൂടാൻ കാരണമായിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് എല്ലാ രാജ്യങ്ങൾക്കുമുള്ള ഇറക്കുമതി നികുതി ഉയർത്തുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. എങ്കിലും അദ്ദേഹം അയയുമെന്ന് കരുതിയതാണ്. എന്നാൽ സമയപരിധി ഓഗസ്റ്റ് ഒന്നിലേക്ക് നീട്ടിയ ട്രംപ് ലിബിയ, ഇറാഖ്, ബ്രസീൽ പോലുള്ള രാജ്യങ്ങൾക്ക് അധിക ചുങ്കം ചുമത്താൻ നിർദ്ദേശിച്ചതോടെ വിപണിയിൽ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. ഇന്ത്യയുൾപ്പെടെ എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്ക നികുതി ചുമത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. എന്നാൽ എത്രയാണ് ചുമത്തുക എന്നാണ് ഇനി അറിയാനുള്ളത്. ബ്രസീലിന് ചുമത്തിയ പോലെ ഇന്ത്യക്കെതിരെയും ചുമത്തിയാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയെയും ഇറക്കുമതിയെയും ബാധിക്കും. ഈ സാഹചര്യത്തിൽ ആശങ്കയിലായ നിക്ഷേപകർ വ്യാപാര പോര് മുൻകൂട്ടി കണ്ട് സ്വർണം വാങ്ങാൻ ആരംഭിച്ചതും വില കൂടാൻ കാരണമായി. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് നൂറ്റി അറുപത് രൂപയാണ് വർദ്ധിച്ചത്. എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്. ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി ഇരുപത് രൂപയിലെത്തി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയായി. വെള്ളിയുടെ വില നൂറ്റി പതിനാറ് എന്ന നിരക്കിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് ഡോളറായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂവായിരത്തി മുന്നൂറിന് താഴേക്ക് വീണിരുന്നു. ഇന്ന് ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് ഒന്ന് എന്ന നിരക്കിലേക്ക് ഇടിഞ്ഞു. ഇതോടെ മറ്റു കറൻസികളുടെ മൂല്യം വർദ്ധിച്ചു. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് എൺപത്തിയഞ്ച് പോയിന്റ് ആറ് ഒന്നായിട്ടുണ്ട്. സ്വർണ്ണവിലയിൽ ഡോളർ നിരക്ക് സുപ്രധാനമാണ്. ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ മറ്റു കറൻസികൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്നവരുടെ എണ്ണം കൂടും. അതാണ് ഡോളർ താഴുമ്പോൾ സ്വർണ്ണവില കൂടാൻ കാരണം. ഡോളർ രൂപ വിനിമയ നിരക്ക്, രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില, മുംബൈ വിപണിയിലെ സ്വർണ്ണവില തുടങ്ങിയവ ഒത്തുനോക്കിയാണ് കേരളത്തിലെ ജ്വല്ലറി വ്യാപാരികൾ ഓരോ ദിവസവും സ്വർണ്ണവില നിശ്ചയിക്കുക. ഇന്നൊരു പവൻ ആഭരണം വാങ്ങാൻ എഴുപത്തി എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും. അതേസമയം ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത് ഡോളറിൽ നിൽക്കുകയാണ്. ഓഹരി വിപണിയിൽ നേരിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. ബിറ്റ് കോയിൻ വില കുതിക്കുകയാണ് എന്നതും ഇന്നത്തെ വിപണിയിലെ വാർത്തയാണ്.
Subscribe to One India and never miss an update.